പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണ്. അത് മൂന്ന് മോഹൻലാലിനെ പറ്റിയുള്ള വീഡിയോ ആണെന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തു, നമ്മുടെ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൻ്റെ ടീസർ. അത് പൊളി സാധനമായിരുന്നു. രാവിലെ ഒരു വീഡിയോ ചെയ്തത് ഒരാടുമായിട്ട് ബന്ധപ്പെട്ട മോഹൻലാലിൻ്റെ. ഇപ്പം വൈകുന്നേരം നമ്മൾ മൊബൈലൊക്കെ ഒന്ന് പരിധി കഴിഞ്ഞപ്പോഴാണ് കിട്ടുന്നത് ബബ്ബബ്ബ എന്ന സിനിമയിലെ ലാലേട്ടൻ്റെ ലുക്ക്. ലാലേട്ടൻ്റെ ലുക്കാണല്ലോ നമ്മൾ നോക്കിയിരുന്നത്. ഓരോ സിനിമ വരുമ്പം മോഹൻലാൽ എങ്ങനെ ഏത് ലുക്ക് വരും എന്നുള്ള ആയിരുന്നു നമ്മൾ കാത്തിരുന്നത്. നമുക്ക് ഇതിൻ്റെ ഇടയിലൊരു അബദ്ധം പറ്റിയടേ. നമ്മൾ ബിഗ് ബോസിലെ മോഹൻലാൽ ബ്ലാക്ക് കളർ കൈലിയും ബ്ലാക്ക് ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട് വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു, ഞാൻ ഉൾപ്പെടെയുള്ളവർ വീഡിയോ ചെയ്തടേ അത് ബബ്ബബ്ബ എന്ന സിനിമയിലെ ലുക്കാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ ലുക്ക് ഒരു പൊളി സാധനമായിരുന്നു കേട്ടോ. പക്ഷെ അത് ബിഗ് ബോസ് സീസൺ 7 വേണ്ടിയുള്ളതാണെന്ന് നമ്മൾ അറിഞ്ഞില്ല. അങ്ങനെ ആ സാധനം അങ്ങ് പുറത്തു പോയി. അതിനുശേഷം ബബ്ബബ്ബ എന്ന സിനിമയിലെ ലുക്ക് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയാണ് കാത്തിരുന്നത്. ഇതൊരു പൊളി സാധനം തന്നെയാണ്. താടിയൊക്കെ ഒന്ന് വടിച്ച് അതുപോലെ തന്നെ മീശയൊക്കെ ഒന്ന് പിരിച്ച് ഉള്ള ലാലേട്ടൻ. ലാലേട്ടൻ്റെ പേരൊന്നും അറിയില്ല. ബബ്ബബ്ബ എന്ന ചിത്രം ദിലീപ്, ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ എന്നിവരൊന്നിക്കുന്ന ചിത്രമാണ്. അതിനകത്താണ് ഒരു പെട്ടെന്ന് ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് മറ്റൊന്നുമല്ല, ഒറ്റ ഹൈപ്പിന് കാരണമുള്ളൂ, അത് നമ്മുടെ ലാലേട്ടൻ വരണം. ലാലേട്ടൻ ഈ പടത്തിൽ ജോയിൻ ചെയ്യുന്നതായിട്ടുള്ളൊരു വാർത്ത വന്നു. കാരണം ഇത് ഗോകുലം മൂവീസാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. അപ്പം നിശ്ചയമായിട്ടും ലാലേട്ടൻ വരുന്നുണ്ട് എന്ന് കേട്ടപ്പം അത് സത്യമാകാനാണ് സാധ്യത. അതുപോലെ തന്നെയാണ് ലാലേട്ടനും ഗോകുലം മൂവീസ്, ഗോകുലം ഗോപാലനുമായിട്ടുള്ള ബന്ധം. അതുകൊണ്ട് ലാലേട്ടൻ വരുമെന്ന് വെച്ചാൽ ലാലേട്ടൻ വരും. പണ്ട് കോട്ടയം കുഞ്ഞച്ചൻ എന്ന ചിത്രത്തിൽ പറഞ്ഞ പോലല്ല, നമ്മളെ പറ്റിച്ചതുപോലല്ല മോഹൻലാൽ വന്നു. ഈ പ്രാവശ്യം ഈ കഴിഞ്ഞ ദിവസമാണ് ബബ്ബബ്ബ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ലാലേട്ടൻ എത്തിയ വിവരം ഞാൻ നേരത്തെ തന്നെ വീഡിയോ പങ്കുവച്ചിരുന്നു. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരുവിധ ലുക്കും പുറത്തു വന്നിട്ടില്ലായിരുന്നു. ഒറ്റ ലുക്കും പുറത്തു വന്നില്ല. അത്രമേൽ ബന്ധോഫായിട്ടാണ് അവരാ പടം ഷൂട്ട് ചെയ്തത്. അതിൻ്റെ കഥയോ ലാലേട്ടൻ്റെ റോളോ ഒന്നും തന്നെ പുറത്ത് പോകരുത് എന്ന് അവർക്ക് നിർബന്ധമുണ്ട്.
ആ മാതിരി ഒരു മുതലല്ലേ അവരുടെ കൈ കിട്ടിയിരിക്കുന്നത്, അവരുടെ ഒരു ഭാഗം അല്ലേ. അങ്ങനെ ലാലേട്ടൻ ആ ചിത്രത്തിൽ അഭിനയിച്ചു തുടങ്ങി. ഏതായാലും എത്ര മറച്ചു വെച്ചാലും ആ രഹസ്യം പുറത്തു വരും എന്ന് പറയുന്നത് പോലെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പം കിടന്ന് കറങ്ങുന്നുണ്ട് മോഹൻലാലിൻ്റെ ബബ്ബബ എന്ന സിനിമയിലെ ലുക്ക്. ആ ലുക്ക് മീശയൊക്കെ പിരിച്ചെന്ന് വളച്ച് അതുപോലെ താടിയൊക്കെ ഒന്ന് വടിച്ചുള്ള ലുക്ക് തന്നെയാണ്. ഈ ഫോട്ടോയാണ് ഈ സോഷ്യൽ മീഡിയ ഇപ്പം കിടന്ന് കറങ്ങുന്നത്. ഇനിയും ആരെങ്കിലും പടച്ചു വിട്ട സാധനമാണോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇത് പുതിയ ഫോട്ടോ തന്നെയാണെന്ന് തോന്നുന്നു. മിക്കവാറും എല്ലാവരും പങ്കുവച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷം. എന്താ ലുക്ക് അല്ലേ, അടിപൊളി ലുക്ക്. ലാലേട്ടൻ എത്തുന്നു ബബ്ബ. ധനഞ്ജയ് ശങ്കർ ആണ് അദ്ദേഹം, പുതുമുഖ സംവിധായകനാണ്. എനിക്ക് തോന്നുന്നു വിനീത് ശ്രീനിവാസൻ്റെ ഒരു അസിസ്റ്റൻ്റായിട്ട് പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. അപ്പം നല്ല രീതിയിൽ സംവിധാനമൊക്കെ അറിയാം എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പം അദ്ദേഹമാണ് ഇതിൻ്റെ സംവിധാനം നിർവഹിക്കുന്നത്. ശ്രീ ഗോകുലം മൂവീസാണ് ഇത് തിയേറ്ററിലെത്തിക്കുന്നത്. ബ ബ ബ ഭയം ഭക്തി ബഹുമാനം, അല്പം ബഹുമാനമാകാം അല്ലേ ആ ചിത്രം. പക്ഷേ തുടങ്ങിയപ്പോഴൊന്നും ഈ ചിത്രത്തിന് വലിയ ഹൈപ്പൊന്നും ഇല്ലെങ്കിലും ലാലേട്ടനും കൂടി എത്തുന്നു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഹൈപ്പങ്ങ് കൂടി. ഇത് വേറെ ലെവലായിട്ട് എത്തുന്നു. അടുത്ത ഒരു കളക്ഷൻ റെക്കോർഡുകളൊക്കെ തകർക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ബബ്ബബ എന്ന ചിത്രം. ഇത് ലാലേട്ടൻ മീശയൊക്കെ പിരിച്ചു വരുവാണെങ്കിൽ പിന്നെ പറയാനുമില്ല. ഇതിനിടയിൽ മോഹൻലാൽ അഭിനയിക്കുന്നത് നമ്മുടെ ദിലീപിൻ്റെ ചേട്ടനായിട്ടാണ് അഭിനയിക്കുന്നത് എന്ന് പറയും. അപ്പം അതിനകത്തെ ലാലേട്ടൻ്റെ ലുക്കും ദിലീപിൻ്റെ ലുക്കും ഏകദേശമൊക്കെ ഒരുപോലെ ആയിട്ടാണ് വരുന്നത് അല്ലേ. ദിലീപൊക്കെ മീശയൊക്കെ പിരിച്ചാണ് വരുന്നത്. അപ്പോൾ ചേട്ടനനിയന്മാരായിട്ടാണ് ഈ ചിത്രത്തിൽ ലാലേട്ടൻ ദിലീപും വേഷമിടുന്നത് എന്ന് പറയുന്നു. അതും ഒരു പുതുമയുള്ള കാര്യമാണ്. അങ്ങനെ ഈ ചിത്രം ഭയങ്കര ഹൈപ്പിൽ നിൽക്കുന്നു. ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ്, ലാലേട്ടൻ്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഇന്നലെ തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇതിനകത്തൊരു പാട്ട് ഉണ്ട് എന്നാണ് പറയുന്നത്. അതും പുറത്തു വരുന്ന വാർത്ത പ്രകാരം അടിപൊളി ഒരു പാട്ടാണ്. നമ്മുടെ കൊണ്ടാട്ടം പാട്ടിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു പാട്ടാണ് ഈ ചിത്രത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. അത് ലാലേട്ടന് വേണ്ടി മാത്രമായിട്ടാണ് ഈ പാട്ട് എന്നാണ് അറിയാൻ പറ്റുന്നത്. ആ രംഗത്ത് ലാലേട്ടൻ നിറഞ്ഞാടും എന്ന് ഏകദേശം ഉറപ്പാണ്. അപ്പൊ ഇന്നത്തെ ദിവസം മൊത്തം ലാലേട്ടൻ വിശേഷങ്ങളായിരുന്നു. രാവിലെ ലാലേട്ടൻ്റെ ആടുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ, ഉച്ചയ്ക്ക് ശേഷം 5 മണിക്ക് നമ്മുടെ ഹൃദയപൂർവ്വത്തിൻ്റെ ടീസറിൻ്റെ പ്രകടനം, വൈകുന്നേരം ദേ ബബ്ബബ്ബ എന്ന ചിത്രത്തിൻ്റെ ലാലേട്ടൻ്റെ ലുക്ക്.
ഇനി ഒരു ഫോട്ടോയും കൂടെ, അത് കുറച്ച് ദിവസമായിട്ട് കിടന്ന് കറങ്ങുന്നതാണ്. പ്രണവ് മോഹൻലാലും മോഹൻലാലും കൂടെ ഒന്നിച്ചൊരു ഫോട്ടോ, അതും വൈറലായിട്ടുണ്ട്. ആ ഫോട്ടോ പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴൊന്നും എടുത്തതല്ല, അത് മോഹൻലാലിൻ്റെ നല്ല കട്ടിത്താടിയാണ്. ഇപ്പോഴൊന്നും കട്ടിത്താടിയില്ലാത്ത ലാലേട്ടനെയാണല്ലോ കാണുന്നത്. അപ്പോൾ ഇത് കുറച്ച് നാൾ മുമ്പ് എടുത്തതാകാനാണ് സാധ്യത. ഏതായാലും ഇപ്പം അതും വൈറലായിട്ടുണ്ട്. അപ്പം ലാലേട്ടൻ ചിത്രങ്ങൾ എന്ത് വന്നാലും അത് വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും പെട്ടെന്ന് വൈറലാകുന്നുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്താം. ഇങ്ങനെ മോഹൻലാൽ വിശേഷങ്ങളും മലയാള സിനിമാ വിശേഷങ്ങളും ഒക്കെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും എത്തുന്നതാണ്. Okay, bye.